പ്രവാസികളിലെ അഭിനയ പാടവം തിരിച്ചറിയാനും പ്രോത്സാഹിപ്പിക്കാനുമായി ദുബായിൽ ശില്പശാല സംഘടിപ്പിക്കും. മലയാള ചലച്ചിത്ര സംവിധായകൻ എം പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള അരങ്ങ് എന്ന കൂട്ടായ്മയാണ് അഭിനയ കളരി ഒരുക്കുന്നത്.
അഭിനയിക്കാൻ മോഹമുള്ള പ്രവാസികൾക്ക് സ്വന്തം കഴിവ് മെച്ചപ്പെടുത്താൻ അവസരം നൽകുകയാണ് അരങ്ങ്. സംവിധായകൻ എം പത്മകുമാർ, അന്തർദേശീയ പരിശീലകനും നടനും എഴുത്തുകാരനുമായ കെ വി മഞ്ജുളൻ, തിരക്കഥാകൃത്ത് നടനുമായ അഭിലാഷ് പിള്ള, അഭിനയ പരിശീലകൻ വിജേഷ് കെ വി, സംഗീത സംവിധായകൻ രഞ്ജിത് രാജ് തുടങ്ങിയവർ അഭിനയ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കും. തൊഴിലാളികളടക്കമുള്ള അൻപത് പ്രവാസികൾ ശില്പശാലയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതൊരു തുടക്കം മാത്രമാണെന്നും വിപുലമായ അഭിനയ കളരി വരും നാളുകളിൽ സംഘടിപ്പിക്കുമെന്നും എം പത്മകുമാർ പറഞ്ഞു.
ഞങ്ങളൊരു രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ അത് വളരെ ചുരുങ്ങിയൊരു സമയമാണ്. രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ആക്ടിങ് സ്കില്ലുള്ള ആളുകളെ കണ്ടെത്തുക, അവരിലുള്ള സ്കില്ല് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഒരു ഒരു തുടക്കത്തിൻ്റെ ഒരു പ്രോസസ്സ് നിലയ്ക്ക് തുടങ്ങി വെച്ചിട്ട് അടുത്തൊരു സീസണിൽ കുറച്ചും കൂടെ വിപുലമായ രീതിയിൽ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
കഴിവ് തെളിയിക്കുന്നവർക്ക് സിനിമയിലും അവസരമുണ്ടാകുമെന്ന് അഭിലാഷ് പിള്ള വ്യക്തമാക്കി.
പ്രവാസികളിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇടും, ചേട്ടാ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ സാഹചര്യം ഇതാണ്, അതുകൊണ്ട് എനിക്ക് നാട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു ഓഡീഷൻ അറ്റൻഡ് ചെയ്യാനോ പറ്റില്ല. അപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടെന്ന് പപ്പേണ്ണ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പപ്പേണ്ണ ഞാനും വരാം. അവിടെ വേറൊന്നുമല്ല, എൻ്റെ അടുത്ത സിനിമയിലേക്ക് എന്തായാലും അതിൽ നിന്നൊരു ഒരു മൂന്നാല് പേരെങ്കിലും കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ക്യാമ്പിലേക്ക് വന്നിരിക്കുന്നത്.
ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ദുബായ് കരാമ സ്പോർട്സ് ബേയിലാണ് അഭിനയ കളരി സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് വർക്ക്ഷോപ്പിന്റെ സമയം. ജനം, ദുബായ്.